ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ ഒരു ബീഫ് ബർഗർ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 3 കഷ്ണം ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളമൊഴിച്ചു. അത് നല്ല രീതിയിൽ വേവിക്കാൻ വേണ്ടിയാണ് ബീഫിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുള്ളത്. ഇത് കുക്കറാണ്. അപ്പോൾ നല്ല രീതിയിൽ വെന്ത ശേഷമാണ് നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കർ മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഓക്കെ, കുക്കർ മൂടി വെച്ചു. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ബീഫിന് അത്യാവശ്യം വേവുണ്ട്, അപ്പോൾ അത്യാവശ്യം വിസിൽ വരേണ്ടി വരും. പിന്നെ തക്കാളി വേവിച്ചെടുക്കുന്നുണ്ട്. അത് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് 2 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ വെള്ളം ഒഴിച്ച് ഇനി വേവിക്കാൻ വെച്ചു. ഇവിടെ ബീഫിൻ്റെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. തക്കാളി നല്ല രീതിയിൽ തിളക്കുന്നുണ്ട്. ഓക്കെ, ഇനി കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തക്കാളിയും വെന്ത്. ഇനി നമുക്ക് തക്കാളിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ ഞാൻ മാറ്റി വെച്ചു. പിന്നെ അതിനുശേഷം ബീഫ് മാറ്റി വെച്ചു. നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇത് മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് തക്കാളി അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 4 വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇനി നല്ല രീതിയിൽ അരച്ചിട്ട് മൂടി അരച്ചെടുക്കാം. ഓക്കെ, നല്ല രീതിയിൽ അരച്ചിട്ടുണ്ട്. ഇത് നമുക്കിനിയൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതാണ് ബാക്കി പ്രൊസീജിയർ. ഇപ്പോൾ സോസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. സോസിന് നമുക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മിക്സ്ചർ നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പാൻ നല്ല ചൂടായി വരുന്നുണ്ട്. ഓക്കെ, നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇതിൽ കുറച്ച് മസാലാസ് ആഡ് ചെയ്യാനുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം കുറച്ചാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇനി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് സോസോ മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് സോസ് ഉണ്ടാക്കിയത്. ഇനി തക്കാളി നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു സ്പൂൺ പഞ്ചസാര. തക്കാളി കൂടുന്നതിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടാം. ഓക്കെ, ഇപ്പോൾ സോസായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ബീഫ് അരച്ചെടുക്കണം. ജാറിലേക്ക് ബീഫ് കഷ്ണം ഇട്ട് കൊടുത്തു. ഇനി അത് മൂടി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, മാറ്റി കഴിഞ്ഞു. ഇനി നമുക്കതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് തൈര്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്. ഇനി നല്ല രീതിയിൽ കുഴച്ച് കൊടുക്കാം. നന്നായി കുഴച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ നല്ല രീതിയിൽ കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ചെറിയ രീതിയിലൊന്ന് പരത്തിയെടുത്ത് ഫ്രൈ ചെയ്യണം. ഓക്കെ, ഞാനിത് കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ബർഗറിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഇതാ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യണം. ഓക്കെ, നമുക്കിനി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷമാണ് നമ്മൾ ഈ ബീഫിൻ്റെ ഫില്ലിങ് ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മെല്ലെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. ഞാനിങ്ങനെ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുന്നുണ്ട്. സാവധാനമാണ് വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോയി അതിന് ഷേപ്പൊക്കെ പോവും. ഓക്കെ, ഇപ്പോൾ എല്ലാതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ അത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് മറ്റേ സൈഡും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നൊരു സൈഡ് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മറിച്ചിട്ട് എല്ലാതും മറിച്ചിട്ടു. ഇനി രണ്ട് ഭാഗം വെന്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓൾറെഡി വെന്ത ബീഫാണ്, എന്നാലും നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ബർഗർ ബന്നാണ്. നമുക്കിത് മുറിച്ചെടുക്കണം. ബർഗർ ബന്നാണെങ്കിൽ കറക്റ്റ് മുറിക്കാനുള്ള പാകത്തിൽ തന്നെ കിട്ടും. ഇനി അതിൻ്റെ ഫില്ലിംഗാണ് ഇതൊക്കെ. കക്കരിക്ക, സവാള, തക്കാളി, പിന്നെ സോസ്, നമ്മുടെ ബീഫ്. ഇനി നമുക്ക് ബർഗർ മുറിച്ച് കൊടുക്കാം. നടുവിലൂടെ ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. വളരെ ഈസിയായി തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. ഇത് ബർഗർ ബന്നായതുകൊണ്ടാണ് ഇങ്ങനെ ഈസിയായി മുറിക്കാൻ പറ്റുന്നത്. ഓക്കെ, മുറിച്ചെടുത്തു. ഇനി നമുക്ക് ആദ്യം തക്കാളി സോസ് തേച്ച് കൊടുക്കാം. ഇത് താഴെ ഭാഗത്താണ് ഞാൻ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് മയണൈസ് വേണമെങ്കിൽ ഉണ്ടാക്കി അതും തേച്ച് കൊടുക്കാം. എന്ത് വേണമെങ്കിലും ഇതിൽ വെച്ച് കൊടുക്കാം. അത് നമ്മുടെ ചോയ്സിനനുസരിച്ചിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഈ പച്ചക്കറികൾ ആഡ് ചെയ്തെടുക്കാം. തക്കാളി വെച്ചു, പിന്നെ ഒരു കഷ്ണം സവാള, പിന്നെ ഒരു കഷ്ണം കക്കരിക്ക, പിന്നെ അതിൻ്റെ മേലെ കുറച്ച് സോസ് വെച്ച് തേക്കുന്നുണ്ട്. അത് whatever it is, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്തും ചെയ്യാം. ഇനി നമുക്ക് ബീഫ് ഫ്രൈ ചെയ്തതും വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മേലെ നമുക്ക് കുറച്ചും കൂടി സോസ് തേക്കണം. അങ്ങനെ സോസ്, ബീഫ്, വെജിറ്റബിൾസ്, അങ്ങനെ നമ്മുടെ ബർഗർ നമുക്ക് ഫിൽ ചെയ്തെടുക്കാം. ഓക്കെ, സോസും തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഒരു തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ സവാള, പിന്നെ ഒരു കക്കരിക്ക. ഇനി നമ്മൾ കുറച്ച് സോസും കൂടി മേലെ തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ബർഗറിൻ്റെ ഏകദേശ രൂപം അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമുക്ക് മേലത്തെ ഭാഗത്തിലും കുറച്ച് സോസ് തേച്ച് കൊടുക്കാം. അത് നല്ല രീതിയിൽ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബർഗറിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുത്തു. ഇനി ജസ്റ്റ് ഒരു പണിയും കൂടിയും ബാക്കിയുണ്ട്. ഞാൻ തക്കാളി കൊണ്ടൊരു ജസ്റ്റ് ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി വെക്കാൻ വിചാരിക്കുന്നുണ്ട്. എന്താ തക്കാളി കൊണ്ടൊരു പൂവുണ്ടാക്കി. ഇനി നമുക്കതിനെ മേലെ വെച്ച് കൊടുക്കാൻ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കുത്തി കൊടുക്കുക. അപ്പോൾ അതവിടെ സെറ്റായി. ഇതാണ് നമ്മുടെ ഫൈനൽ ബർഗർ, ബീഫ് ബർഗർ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ബീഫ് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ഓക്കെ, ഇനി നല്ലൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും വരാം. എല്ലാവരും നമ്മുടെ ബർഗർ ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാവുന്നതാണ്. Okay, bye.